ഇന്നലത്തെ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ തന്നെ നല്ലൊരു ഗെയിമാണ് ഉണ്ടായിരുന്നത്. ഗെയിം എന്ന് പറയാൻ പറ്റുമോ ചാലഞ്ച് എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല. അത് എല്ലാവർക്കും ആ ചാലഞ്ചില്ല, വീട്ടിലുള്ള രണ്ടേ രണ്ട് പേർക്ക് മാത്രം. ആ രണ്ട് പേരാണ് ജിന്റോയും നോറയും. പ്രേക്ഷകരുടെ ഇഷ്ടപ്രകാരമാണ് ഇവരെ സെലക്ട് ചെയ്തിരിക്കുന്നത് എന്നാണ് biggboss പറയുന്നത്. ചാലഞ്ച് എന്തെന്ന് വെച്ചാൽ നോറയുടെയും ജിന്റോയുടെയും കൈകൾ ഒരു റോപ്പ് വെച്ച് കൂട്ടിക്കെട്ടിയിരിക്കും. ബിഗ് ബോസിന്റെ നെക്സ്റ്റ് ബെൽ അടിക്കുന്നത് വരെ ഈ ചാലഞ്ച് കണ്ടിന്യൂ ചെയ്തിരിക്കണം. ശരിക്കും ഫണ്ണായിട്ട് എടുക്കാവുന്ന ഒരു ചാലഞ്ച് തന്നെയായിരുന്നു. പക്ഷേ അത് nora ആകെ കുളമാക്കി. nora മാത്രം കുളമാക്കി എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല.
നോക്കി.
ജിന്റോയും ഒപ്പത്തിനൊപ്പം ഉണ്ടായിരുന്നു.
ജി
ജിൻഡോ ഈ ടാസ്കിലൂടെ ഒരു വൈരാഗ്യം തീർക്കുന്നത് പോലെ തോന്നി.
ചുമ്മാ
ചുമ്മാ നോറയെ പ്രൊവോക്ക് ചെയ്യുക. നോറയാണെങ്കിൽ ഒട്ടും വിട്ടുകൊടുക്കുന്നുമില്ല. ജിൻഡോ ഒന്ന് അനങ്ങിയാൽ nora പ്രൊവോക്കായി. നല്ല എന്റർടൈൻമെന്റ് എന്ന രീതിയിൽ നോറയ്ക്കും ജിന്റോയ്ക്കും ഈ ടാസ്ക് അടിപൊളിയായിട്ട് കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ രണ്ടുപേരും കൂടി അത് നശിപ്പിച്ചു. nora അമ്പിനും വില്ലിനും അടുക്കുന്നില്ല എന്ന പോലെയായിരുന്നു. ജിൻഡോ ആഹാ എന്നാൽ ഞാനും വിട്ടുകൊടുക്കില്ല എന്ന മൈൻഡ് സെറ്റ്. അതിനിടയ്ക്ക് ജിൻഡോ കിച്ചൺ ടീമിലാണല്ലോ, നോറയുടെയും ജിന്റോയുടെയും കൈ കൂട്ടിക്കെട്ടിരിക്കുകയാണല്ലോ. അപ്പോഴാണ് ജാസ്മിന്റെ എൻട്രി. എനിക്ക് ഒറ്റയ്ക്ക് ഈ വീട്ടിലെ പണികളൊന്നും ചെയ്യാൻ കഴിയില്ല, ഞാൻ കിച്ചൺ ടീമിലാണ്, ഞാൻ കുക്ക് ചെയ്യുന്നുണ്ട്, ഇയാൾ പാത്രം കഴുകട്ടെ, ഇയാൾ കിച്ചൺ ക്ലീൻ ചെയ്യട്ടെ എന്നൊക്കെ.
ഞാൻ
ജാസ്മിന്റെ ശത്രുക്കളാണല്ലോ ജിന്റോയും നോറയും. ജാസ്മിന് കറക്റ്റായിട്ട് പണി കൊടുക്കാൻ പറ്റിയ സമയം.
ജാ
ജാസ്മിൻ ഏതായാലും അത് നൈസായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്.
പണി
പണി ചെയ്യുമ്പോൾ ജിന്റോയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ, കൂടെ നോറയ്ക്കും ചെയ്യണമല്ലോ. കാരണം കൈ കൂട്ടിക്കെട്ടിയിരിക്കുകയാണല്ലോ. അങ്ങനെ ആകെ മൊത്തം അലമ്പ്.
അങ്ങനെ
രസം അതല്ല.
കേട്ടോ.
നോറയോട് ചില സമയത്തുള്ള എക്സ്പ്രഷൻസ് കാണുമ്പോൾ ചിരി വരും. ജിൻഡോ പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു, ജിൻഡോ മാക്സിമം എന്റർടൈൻ ചെയ്യാൻ നോക്കുന്നുണ്ട്. നോറയാണെങ്കിൽ നിൽക്കുന്നുണ്ടോ? നോറയ്ക്കും ഒപ്പം ചെയ്താൽ മതി. പ്രേക്ഷകർക്ക് ഇഷ്ടം പോലെ കണ്ടന്റ്സ് നോറയ്ക്കും ജിന്റോയ്ക്കും കൂടി കൊടുക്കാമായിരുന്നു. നല്ലൊരു അവസരം തന്നെയായിരുന്നു. ഒപ്പം ഡാൻസ് കളിക്കാം, ഒപ്പം പാ പാട്ട് പാടാം, ഒപ്പം ആക്ട് ചെയ്യാം, ഒക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ അവർ രണ്ടുപേരും കൂടി ആ ഒരു ടാസ്കിനെ തൊലച്ചു എന്ന് പറയാം. കാരണം എന്തെന്നാൽ നോറയ്ക്കും അത്രയും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് ജിൻഡോ. അതുകൊണ്ടാണ് nora ഇത്രയും ഇടഞ്ഞു നിന്നത്. എന്ത് ഗെയിമാണെന്ന് പറഞ്ഞാലും എല്ലാത്തിനും ഒടുവിൽ എല്ലാവരും മനുഷ്യന്മാരല്ലേ.
ദേഷ്യം
സങ്കടം, സന്തോഷം എന്നുള്ള വികാരങ്ങളൊന്നും പിടിച്ചു നിർത്താൻ കഴിയുന്നതല്ലല്ലോ.
അതുകൊണ്ട്.
അതുകൊണ്ട് തന്നെ എപ്പോഴത്തെയും പോലെ nora അവസാനം കരയുക തന്നെയാണ് ഉണ്ടായത്. For more videos share and subscribe my channel.